വെള്ളം.
ആ.
ആ, ഈ വെള്ളം, ഇവിടത്തെ വെള്ളം പോയിട്ട് വേണം ഞങ്ങളുടെ മുറ്റത്തെ വെള്ളം ഇങ്ങോട്ട് ഇറങ്ങണം.
അത് ശരി.
അതിന് ഇന്ന് വൈകുന്നേരം.
പക്ഷെ ഇവിടുത്തെ വെള്ളം ഇതായില്ലേ, അവിടെ ഇവിടെ കെട്ടി നിൽക്കല, അല്ലെങ്കിൽ പോയി തന്നെ.
അവിടെ എവിടെ ചീപ്പ്?
അവിടെ നമ്മുടെ കലാഞ്ചിരി അവിടെ.
ആ ആ ചീപ്പ് ഇങ്ങടാണോ പോകുന്നത്? പുഴയിലേക്കാണോ?
ഇല്ല, നേരെ പുഴയിലേക്ക് പോണേ. ആ, അവിടെ വെള്ളം ചാടുന്നുണ്ട്.
പുഴയിലേക്കാ പോണല്ലേ? അത് ശരി.
പക്ഷെ ഇവിടെ കെട്ടിയിട്ടുള്ള കാരണം ഇവിടുത്തെ വെള്ളം അങ്ങോട്ട് പോണ്ടേ. ഇവിടുത്തെ വെള്ളം പോയി കഴിഞ്ഞാൽ അവിടെ വലിഞ്ഞാനെ, ഇവിടെ വലിഞ്ഞാനെ.
ആ, ഇവിടെ കെ അതാ. ആ.
ഇന്ന് രാവിലെ കിട്ടിയ കംപ്ലൈൻ്റാണ്. ഇന്നലത്തെ മഴയിൽ ഇവിടെ ഒരു പത്ത് വീട്ടിൽ വെള്ളം കയറി. ഇവിടെ ആദ്യം കാന പണിയുന്ന സമയത്ത് ഇവിടുത്തെ മണ്ണെടുത്തിട്ട് അങ്ങോട്ട് കയറ്റിയിട്ടു. കയറ്റിയിട്ട സമയത്ത് അതിലെ പോകുന്ന തോടങ്ങോട്ട് അടഞ്ഞു പോയി. അതിൻ്റെ പേരിലാണ് അവിടെ വെള്ളം കയറിയത്. ഉടനെ ഒരു ജെ സി ബി വിളിച്ച് ആ ഭാഗത്തുള്ള മണ്ണുകളെല്ലാം മാറ്റി. ഇപ്പം നല്ല രീതിയിൽ വെള്ളം പോകുന്നുണ്ട്. അങ്ങനെ കംപ്ലൈൻറ്റ് തീർത്ത്. അങ്ങനെ നമ്മൾ നേരെ എങ്ങണ്ടിയൂരുള്ള നമ്മുടെ സ്റ്റോറിലേക്ക് വിട്ടു. വണ്ടിയിലെ പെട്രോൾ കഴിഞ്ഞു. അപ്പോൾ കുറച്ച് പെട്രോൾ അടിക്കണം. അപ്പോൾ അങ്ങനെ പയ്യനോട് പറഞ്ഞു കുറച്ച് പെട്രോൾ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു അഞ്ച് ലിറ്റർ പെട്രോൾ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്, അളന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവൻ പെട്രോളൊക്കെ എടുത്തിട്ട് ഒരു അഞ്ച് ലിറ്റർ ഒഴിച്ച്. ഇത് നമ്മുടെ ഏങ്ങണ്ടിയൂർ ഭാഗത്തുള്ള നമ്മുടെ ഒരു ക്യാമ്പാണത്. ഇവിടെ ഒരുപാട് ആൾക്കാർ താമസിക്കുന്നുണ്ട്, പണിക്കാരൊക്കെ ആയിട്ട്, ഡ്രൈവർമാരും പണിക്കാരൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ താമസിക്കുന്നുണ്ട്. പാഞ്ചേക്കർ എന്നാണ് ഈ ക്യാമ്പ് അറിയപ്പെടുന്നത്. അത് അഞ്ചേക്കർ ഉള്ള കാരണം അവർ ആ ക്യാമ്പിന് പാഞ്ചേക്കർ എന്ന് പേരിട്ടു. ഇനി വേറൊരു ക്യാമ്പുണ്ട്, അത് ഏഴ് ഏക്കറിൻ്റെ. അപ്പോൾ സാത്ത് ഏക്കർ എന്നാണ് ആ ക്യാമ്പിൻ്റെ പേര്. അങ്ങനെ പെട്രോൾ ഫില്ലിങ് കഴിഞ്ഞ് വണ്ടിയൊക്കെ എല്ലാം അവിടെ വെച്ചിട്ട് നമ്മളൊരു ടിപ്പർ പിടിച്ചു. നമുക്ക് പൈപ്പിൻ്റെ കുറച്ച് മെയിൻ്റെനൻസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പൈപ്പ് എടുക്കാൻ പോവാണ്. അത് അകലാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ ഒരു സ്റ്റോറുണ്ട്. ആ സ്റ്റോറിലേക്കാണ് പോണത്. അപ്പോൾ പോണതിൻ്റെ ഇടയ്ക്കാണ് അവിടെ ചേറ്റുവ ബ്രിഡ്ജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അവിടെ കോൺക്രീറ്റ് ഫില്ല് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചയാണ് ഈ കാണുന്നത്. അങ്ങനെ നമ്മൾ വില്യംസ് നഗർ കഴിഞ്ഞു. ഹൈവേരെ നമ്മൾ ഉള്ളിലേക്ക് കയറി കേട്ടോ, നമ്മുടെ അലൈൻമെൻറ്റിൻ്റെ ഉള്ളിലേക്ക് കയറി. അപ്പോൾ അവിടെ ബ്രിഡ്ജുകളുടെ വർക്ക് നമുക്ക് കാണാം. ഇത് വളരെ ഹൈറ്റുള്ള ബ്രിഡ്ജ് ആണ് കേട്ടോ അവിടെ നിർമ്മിക്കുന്നത്. നമ്മുടെ ഇപ്പോൾ സ്റ്റീൽ ബാറുകളാണ് അതിൻ്റെ മുകളിൽ വയ്ക്കുന്നത്. സ്റ്റീൽ ബാറാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ സ്റ്റീൽ ബാറുകൾ നമുക്കവിടെ കാണാം. അത് ഇൻസ്റ്റാളേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ അവിടെ കേട്ടോ.
അങ്ങനെ നമ്മൾ പൈപ്പെല്ലാം എടുത്തു. നമ്മളിങ്ങനെ റിട്ടേൺ വന്നുകൊണ്ടിരിക്കുകയാണ്. സമയം ഒരു മണി. അപ്പം ഇനി ഭക്ഷണം കഴിക്കാനുള്ള പരിപാടിയിലാണ് നമ്മൾ അടുത്തത്. അങ്ങനെ മണത്തല സ്റ്റോറിലെത്തി. അവിടെ കയറി ഭക്ഷണമെല്ലാം കഴിച്ചു. ഞാൻ സാധാരണ വീട്ടിൽ നിന്ന് ഭക്ഷണം കൊണ്ടുവരാറ്, പക്ഷെ ഇന്ന് ഞാൻ അവിടെ കയറി അവിടുന്ന് കറികളെല്ലാം എടുത്ത് കഴിച്ചു. നമുക്ക് ചിലപ്പോൾ അവിടുത്തെ ടേസ്റ്റ് പിടിക്കാറില്ല. സാധാരണ വെച്ചാൽ അവർ കടുകെണ്ണയാണ് സാധാരണ യൂസ് ചെയ്യാറ്. എന്നാലും നോർത്ത് ഇന്ത്യൻ ഫുഡ് ഇഷ്ടപ്പെടുന്നവർക്ക് കുഴപ്പമുണ്ടാവില്ല, കഴിക്കാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമ്മൾ പൈപ്പെല്ലാം അൺലോഡ് ചെയ്തു. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് നമ്മുടെ സൂപ്പർവൈസർ വിളിച്ചത്. അപ്പോൾ നമുക്ക് വേറൊരു പണി കിട്ടിയിട്ടുണ്ട്. ആൾ വിളിച്ചത് എന്താ സംഭവം എന്ന് വെച്ചാൽ ഇന്നലെ രാത്രി അവിടെ ഒരു ആക്സിഡൻറ്റ് നടന്നിട്ടുണ്ട്. അപ്പോൾ ആക്സിഡൻറ്റ് നടന്ന വണ്ടി നമുക്ക് തടസ്സമായിട്ട് നിൽക്കുകയാണ്, നമ്മുടെ വർക്കിന് തടസ്സമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ വണ്ടി എത്രയും പെട്ടെന്ന് എടുത്ത് മാറ്റണം, അതിന് വേണ്ടിയിട്ടാണ് ആൾ വന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ എപ്പോഴും ഒരു ലോക്കൽ പേഴ്സൺ അവിടെ ഉണ്ടായിരിക്കണം. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടായി കഴിഞ്ഞാൽ അവരായിട്ട് സംസാരിക്കാനും അതിനും വേണ്ടിയിട്ടാണ് നമ്മളെ വിളിച്ചു കൊണ്ട് പോകുന്നത്. അപ്പോൾ andathode Periyambalam എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. ഈ കാണുന്ന andathode area ആണ്. ഇവിടുത്തെ സിക്സ് ലൈൻ എല്ലാ വർക്കുകളും ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അവരുടെ നമ്പറിൽ വിളിച്ചപ്പോൾ ഡ്രൈവർ ഹോസ്പിറ്റലൈസ്ഡ് ആണ്. അപ്പോൾ ആൾക്ക് വണ്ടി എടുത്ത് മാറ്റാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നമ്മുടെ കയ്യിൽ ഹൈഡ്ര ഉണ്ട്, അത് വെച്ചിട്ട് നമ്മൾ മാറ്റാമെന്ന് ഞാൻ ആൾക്ക് ഉറപ്പ് നൽകിയിരുന്നു. അങ്ങനെ നമ്മളവിടെ എത്തി വണ്ടിയെല്ലാം നോക്കിയപ്പോൾ വണ്ടിയുടെ പിന്നിൽ ബോഡി കെട്ടിയിട്ടുണ്ടായിരുന്നു. ആ ബോഡിമേലാണ് ഇടി കിട്ടിയിട്ടുള്ളത്. വണ്ടിക്ക് കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ നമ്മൾ ഹൈഡ്ര വിളിച്ച് വണ്ടിയിൽ കൊളുത്തി. അങ്ങനെ വണ്ടി ഇങ്ങനെ കെട്ടി വലിക്കുന്നതാണ് കാണുന്നത്. അങ്ങനെ ആ വർക്കൊക്കെ കഴിഞ്ഞപ്പോഴാണ് അവിടെ ആരോമലും അബുവും വന്നത്. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ഓരോ ചായയൊക്കെ ഓർഡർ ചെയ്ത് കടിയൊക്കെ കഴിച്ച് ഇങ്ങനെ ഓരോ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്നു. അപ്പോൾ ഇന്നത്തെ വർക്ക് കഴിഞ്ഞു. ഇനി നാളെ എന്ത് പണി കിട്ടും, നാളെ കമ്പനി എനിക്ക് എന്ത് പണി തരും എന്നതിനൊക്കെ കുറിച്ചിട്ട് ഞാനിങ്ങനെ ബൈക്കുമ്പോൾ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ എന്തായാലും നാളെ കാണാം. Okay, bye.